Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.
Muvattupuzha government ടിടിഐയുടെയും UP സ്കൂളിന്റെയും 146-ാമത് വാർഷികവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കഴിഞ്ഞ 146 വർഷങ്ങളായി അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്ന ഗവൺമെന്റ് ടീച്ചർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും യുപി സ്കൂളിന്റെയും 146-ാമത് വാർഷികവും യാത്രയയപ്പും അധ്യാപക രക്ഷകർതൃ ദിനവും നടത്തി. muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വളരെ കൃത്യമായി മുൻപോട്ട് പോകുന്ന നമ്മുടെ അധ്യാപകർ ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാലയമാണ് ഇത്. കൂടുതൽ മികവുറ്റതാകുവാനായിട്ട്, കൂടുതൽ വിദ്യാർത്ഥികളെ കൊണ്ട് സമ്പന്നമാകുവാനായിട്ട് വരും വർഷങ്ങളിൽ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുകയാണ്.
ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന സീനിയർ ക്ലർക്ക് അഷ്റഫ് എസ് എമ്മിന് നഗരസഭ വൈസ് ചെയർമാൻ പി എം അബ്ദുൽ സലാം ആദരിച്ചു. വാർഡ് കൗൺസിലർ രാജശ്രീ രാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school principal P S Shiyas, senior assistant Ambili M R, വിദ്യാഭ്യാസ ജില്ലയുടെ ചുമതല വഹിക്കുന്ന officer Leni V Tharakan, PTA president Rameena M E, BPC Annie George, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ബാവ എ കെ, ലീഡർ അജ്മൽ എൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. വിവിധ എൻഡോവ്മെന്റുകൾ എന്നിവ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ചടങ്ങിൽ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.